ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
എടവണ്ണ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കമായി. ഐന്തൂരിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥ ഏറനാട് നിയോജക മണ്ഡലം യുഡിഎഫ് കൺവീനർ ഗഫൂർ കുറുമാടൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഘട്ടങ്ങളിലായിക്കൊണ്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും കോൺഗ്രസ് കമ്മിറ്റിയും യു ഡി എഫും ഒക്കെ ഈ പഞ്ചായത്തിന്റെ ഭരണ വൈകല്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരത്തെ നടത്തിയ പ്രക്ഷോഭങ്ങൾ, സമരപരിപാടികൾ, അതിൽ നിന്നൊന്നും പാഠം പഠിക്കാതെ തങ്ങൾ കണ്ട ഒരു രീതിയിലേക്ക് ഈ ഭരണം കൊണ്ടുപോകുമെന്ന ദുർവാശിയോട് നടക്കുന്ന ഒരു പ്രാദേശിക ഭരണകൂടത്തിനെതിരെ യു ഡി എഫ് നടത്തുന്ന ഈ ഒരു ഐതിഹാസിക സമരം ഒരുപക്ഷേ ഈ പഞ്ചായത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, ഇവിടുത്തെ പൊതുസമൂഹം വരെ ഏറെ ആഗ്രഹിക്കുന്ന ഒരു സമരമായി മാറിയിരിക്കുകയാണ്. സംസ്ഥാന ഭരണത്തിന്റെ കെടുതികൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു ജനത, അതിലിത്തിരി ആശ്വാസവും തണലും കിട്ടുന്നത് പ്രാദേശിക ഭരണകൂടത്തിൽ നിന്നാണ്. ആ പ്രാദേശിക ഭരണകൂടവും ജനങ്ങളെ വഞ്ചിതരാക്കുന്ന രീതിയിലാണ് നീങ്ങുന്നതെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ കാര്യം തുറന്നു പറയാൻ എടവണ്ണ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി കാണിച്ച താല്പര്യവും ആർജവും ഏറെ അഭിനന്ദനാർഹമാണ്.
ഭരണസമിതി മൂന്ന് വർഷം പിന്നിടുമ്പോൾ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ പാലിക്കാൻ സാധിച്ചിട്ടില്ലെന്നും ജനദ്രോഹ നടപടികളുമായാണ് പഞ്ചായത്ത് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നും തുടങ്ങി വിവിധ ആരോപണങ്ങളും മറ്റ് ആവശ്യങ്ങളും ഉന്നയിച്ചാണ് യു ഡി എഫ് പ്രതിഷേധ സമരങ്ങൾക്ക് രൂപം നൽകിയത്. രണ്ട് മേഖലകളിൽ നിന്നാണ് ജാഥ ആരംഭിക്കുന്നത്. ഐന്തൂരിൽ നിന്നും ആരംഭിച്ച ജാഥയിൽ U D F panchayat committee convener V ഹൈദറാണ് ജാഥ captain. V P Lukman, C Mehboob, Rasheed Ali, Riyas Kallidumbu, Irshad Aryan Thodika, M Sali, M K Sajid, Naushad Kallidumbu, T P Noufal തുടങ്ങിയവർ പങ്കെടുത്തു. പൊന്നാംകുന്നിൽ നിന്നും ആരംഭിച്ച ജാഥ വി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. എ അഹമ്മദ് കുട്ടിയാണ് ജാഥ captain. Block Congress president E A Kareem, panchayat member E Sulfikar Ali, A Sanoop, T Rayin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.